ഇപ്പോൾ മലപ്പുറം തിരൂരിൽ നടക്കുന്ന ഭാരതീയ വിചാര കേന്ദ്രം സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അതിനെ നേരെ വഴിയിൽ കൊണ്ടുവന്നല്ലാതെ നമുക്ക് മുന്നേറാൻ സാധ്യമല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ രാഷ്ട്രീയ അടിമത്തം കൂടി പേറുന്ന കാലത്തായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ ചിന്താശക്തിയുടെ ഉയർത്തെഴുന്നേൽപ്പോടുകൂടി, വിചാരശക്തി അതിൻ്റെ മൗലികതയിൽ പ്രതിഷ്ഠിതമാകുന്നതോടുകൂടി പരിഹൃതമാകും എന്നതായിരുന്നു മഹർഷി അരവിന്ദന്റെ ഒക്കെ ഉറച്ച വിശ്വാസം. അരവിന്ദ വിചാരത്തിന്റെയും വിവേകാനന്ദ വിചാരത്തിന്റെയും ഒരു ശരിയായ പിൻഗാമി എന്ന നിലയിൽ മാനനീയ പരമേശ്വർജി ആ ഒരു സ്വപ്നത്തെ, ആ ഒരു ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുന്നതിനാണ് വിചാരകേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഒരു ഉദാഹരണം മാത്രം, അദ്ദേഹം പട്ടണത്തെ ഉദാഹരണം മാത്രം നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ അതിനോടൊപ്പം ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. Kerala ത്തിന്റെയും ഭാരതത്തിന്റെയും ചിന്താമണ്ഡലത്തെ ഒരു ശരിയായ ദിശയിലേക്ക് മാറ്റി തെളിച്ച ഒരു വലിയ ആചാര്യൻ, അതായിരുന്നു മാന്യ പരമേശ്വരി. ആ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെയും രചനകളെയും, കർമ്മവും കൃതിയും ഒരുപോലെ ഇടയ്ക്കിടയ്ക്ക് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ കാലത്തിനനുസൃതമായി നമ്മുടെ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്തണം. ഈ വർഷത്തിന് അനേകം പ്രാധാന്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഉണ്ട് എന്ന്. 2024, ഇതേപോലെ 2025-നും ഒട്ടേറെ പ്രാധാന്യം ഉണ്ട്. നമ്മൾ പ്രവേശിക്കാൻ പോകുന്ന സംഘടനാ വർഷം 2025-26. അത് നമ്മുടെ എല്ലാം പ്രേരണാ സ്രോതസ്സായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ 100-ാം വർഷമാണ്. ഭാരതത്തിന്റെ ചിന്തയെ, വിചാരത്തെ, പ്രവർത്തനത്തെ എല്ലാം ദേശീയതയുടെ നേർചാലിലേക്ക് കൊണ്ടുവന്ന ഒരു വലിയ തുടക്കം ഈ മഹാഗംഗയുടെ ഗംഗോത്രി നാഗപ്പൂരിൽ, അവിടെ നിന്ന് ഗംഗാ നദി ഉറന്നൊഴുകുന്ന ആ ഒഴുകി തുടങ്ങിയ ആ നിമിഷം, അതിന് 100 വർഷം തികയുക. നമ്മളെങ്ങനെയാണ് ആ വലിയൊരു മാറ്റത്തെ നോക്കിക്കാണേണ്ടത്? അടുത്ത വർഷത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ കൂടി കൂടിയിരിക്കുന്ന ഈ സമ്മേളനത്തിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടാകും. അതിലൂന്നിക്കൊണ്ടാണ് 2047-നെ കുറിച്ചുള്ള ദർശനം നമ്മൾ രൂപപ്പെടുത്താൻ പോകുന്നത്. ഭാരതം എവിടെ എത്തണമെന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഒരു ചിന്തയുടെ പ്രാരംഭ ബിന്ദു തീർച്ചയായിട്ടും സംഘസ്ഥാപനം കൂടിയാവണം.
ഇതിനോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട പൗരന്മാരെന്ന നിലയിൽ ഇപ്പൊ അടുത്ത സെഷനിൽ നമ്മളത് ചർച്ച ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഭരണഘടന, ആ ഭരണഘടന നിലവിൽ വന്നിട്ട് 100 വർഷം 75 വർഷമാവുകയാണ്. സംഘത്തിന്റെ 100-ാം വർഷവും ഭരണഘടന നിലവിൽ വന്നതിന്റെ 75-ാം വർഷവും ഒരേ ലഗ്നത്തിൽ വരികയാണ്. അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കർത്തവ്യത്തെക്കുറിച്ച് കൂടി ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെയും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ആളുകൾ അവരുടെ രാഷ്ട്രത്തോടുള്ള പ്രേമം, സംസ്കാരത്തോടുള്ള പ്രേമം കൊണ്ട് തന്നെയാണ്, തികഞ്ഞ ആത്മാർത്ഥത കൊണ്ട് തന്നെയാണ് രണ്ട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. രണ്ടഭിപ്രായങ്ങൾ സാധാരണയായി. ഒന്ന്, ഭരണഘടന എന്നത് ഒരു പുതിയ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിലൂടെ തിരുത്തി എഴുതപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായം. അതിനോടനുബന്ധിച്ച് വരുന്ന ഒട്ടനവധി കടുത്ത ആരോപണങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല ഈ സന്ദർഭത്തിൽ. ഭരണഘടനയെ അങ്ങനെ ഒരു ധ്രുവത്തിൽ നിന്ന് വീക്ഷിക്കുന്നവരുണ്ട്. മറ്റൊരു വീക്ഷണം, അതൊരു വിശുദ്ധ പശുവാണ്, അതൊരു സേക്രഡ് കൗ ആണ്, അതിനെ സ്പർശിച്ചുകൂടാ. അതങ്ങനെ തന്നെ ചില ഗ്രന്ഥവാദികളും ഉണ്ട്. ഈ രണ്ടു വീക്ഷണവും ശരിയാണ് എന്ന് സംഘത്തിനോ വിചാരകേന്ദ്രത്തിനോ പക്ഷമില്ല. ഭരണഘടന നമുക്ക് മുന്നോട്ട് പോകാനും ഉത്തരവാദിത്തപ്പെട്ട പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും സുന്ദരവും ശക്തവുമായ ജനാധിപത്യ സമ്പ്രദായത്തെ ശക്തിപ്പെടുത്തുകയും വരുന്ന കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ പൗരന്മാരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിന്റെ സ്മൃതി.